ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നബിതങ്ങൾ നബിതങ്ങളുടെ വീട്ടിൽ നിന്ന് കഅബാലയത്തിലേക്ക് പോവുകയാണെങ്കിൽ അബൂജഹലിന്റെ വീട്ടിന്റെ പരിസരത്തൂടെയാ പോകാനുള്ളത്. അബൂജഹലിന്റെ വീടിന്റെ അടുത്തൂടെ പോവുക. അപ്പൊ ഈ അബൂജഹൽ അള്ളാന്റെ റസൂലിനെ എത്ര തവണ ഒരു ദിവസം കണ്ടിട്ടുണ്ടാകും? നിങ്ങൾ ആലോചിച്ച് നോക്ക്. വീടിന്റെ പരിസരത്തൂടെയാണ് അള്ളാന്റെ റസൂലിന് കഅബാലയത്തിന്റെ മുന്നിലേക്ക് പോകാനുള്ളത്. ആ അബൂജഹൽ ഒരു ദിവസം തന്നെ ഒന്നിലേറെ തവണ ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടവനാണ്. പക്ഷേ അബൂജഹലിന് അല്ലാഹു തആല ഹിദായത്തിന്റെ വെളിച്ചം നൽകിയിട്ടില്ല. പോരാ, അബൂജഹലിന്റെ വീട് നിലനിൽക്കുന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്ത്, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിന്റെ പരിസരത്ത് ഇന്നും പോയാലൊരു പർവ്വതത്തിന്റെ ഭാഗം കാണാം. ആ പർവ്വതത്തിന്റെ പേരാണ് ജബൽ അബി ഖുബൈസ് എന്ന്. സുബ്ഹാ ഒരു വേള അബൂജഹൽ അടങ്ങുന്ന ശത്രുക്കളായ ആളുകൾ, കാഫിരീങ്ങളായ ആളുകൾ അവരതാ റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് വരുന്നു. എന്നിട്ട് പറയുന്നു, യാ മുഹമ്മദൂ, ഓ നീ കാണിച്ചു തന്നാൽ ഞങ്ങൾ നിന്റെ കൂടെ വരാൻ റെഡിയാണ്. അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്നു, എന്ത് അത്ഭുതമാ കാണേണ്ടത്? അപ്പോഴാണ് അബൂജഹൽ അടങ്ങുന്ന ആ സംഗമത വാനലോകത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറയുന്നു, അല്ലയോ മുഹമ്മദേ, ആ വാനലോകത്ത് കാണുന്ന പരിപൂർണ ചന്ദ്രനില്ലയോ, ആ ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി ഒന്ന് കാണിച്ചു തരാമോ? ഒരിക്കലും ഒരു മനുഷ്യന് കഴിയാത്ത കാര്യമാണ് എന്ന നിലക്കാണ് അവരുടെ ആവശ്യം. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ആ പൂർണ്ണചന്ദ്രനിലേക്ക് കയ്യങ്ങ് ചൂണ്ടിയിട്ട് അതിനോട് രണ്ട് ഭാഗമാകാനങ്ങ് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ ചന്ദ്രനതാ റസൂലുള്ളാന്റെ ഓർഡർ കിട്ടേണ്ട താമസം രണ്ട് ഭാഗമായി അങ്ങ് മാറുന്നു. നമ്മൾ മനസ്സിലാക്കിയതുപോലെ ചെറിയ രണ്ട് ഭാഗമായി അങ്ങ് മാറി നിന്നതല്ല, മറിച്ചോ കിതാബുകളിലതാ പറഞ്ഞു തരുന്നു, ആ ചന്ദ്രന്റെ ഒരു ഭാഗം ജബൽ അബി ഖുബൈസിന്റെ ഒരു ഭാഗത്താ നിൽക്കുന്നത്. ആ ചന്ദ്രന്റെ രണ്ടാമത്തെ ഭാഗം ജബൽ അബി ഖുബൈസിന്റെ മറുഭാഗത്താ നിൽക്കുന്നത്. ആ നിലയ്ക്ക് ചന്ദ്രനെ അള്ളാഹുവിന്റെ റസൂല് പിളർത്തി കാണിച്ചത് നേരിട്ട് കാണാൻ അവസരം അള്ളാഹു നൽകിയ ആളാണല്ലോ അബൂജഹല്. പക്ഷേ ആ അബൂജഹലിന് അല്ല ഈമാനിനെ നൽകിയിട്ടില്ല. നേരെ റസൂലുള്ളാന്റെ മുമ്പിൽ നിന്ന് ചന്ദ്രൻ രണ്ട് ഭാഗമായി നിൽക്കുന്നത് കാണുകയാണ്. അബൂജഹലിനല്ല എന്നിട്ടും ഈമാൻ കൊടുത്തില്ല. പക്ഷേ ആ കാഴ്ച കേരളത്തിൽ നിന്ന് കണ്ട ഒരു രാജാവ്, മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു, ചേരമാൻ പെരുമാൾ, അദ്ദേഹം അത് കണ്ടു. അദ്ദേഹം ആ സമയവും ഡേറ്റും തൻ്റെ ഡയറിയിൽ എഴുതി വെച്ചു, ചന്ദ്രനെ രണ്ട് ഭാഗമായി കണ്ട ദിവസം. പിന്നെയാണ് സ്വഹാബത്ത് റസൂലുള്ളാന്റെ അടുത്ത് നിന്ന് നമ്മുടെ കേരളത്തിലെത്തിയപ്പോ നബിതങ്ങളുടെ വിശേഷങ്ങൾ അവര് ചേരമാൻ പെരുമാൾ രാജാവിന്റെ മുന്നിൽ ഇങ്ങനെ പറയുമ്പോ ചന്ദ്രനെ രണ്ട് ഭാഗമാക്കിയിട്ടുണ്ട് എന്ന വിഷയം പറഞ്ഞു. അപ്പൊ രാജാവ് ചോദിച്ചു, ആ ഡേറ്റ് എന്നാണ്? ഡേറ്റ് പറഞ്ഞു. അപ്പൊ രാജാവ് എഴുതി വെച്ച അതേ ഡേറ്റാണ്. സമയം ചോദിച്ചു, കറക്റ്റ് സമയമാണ്. സുബ്ഹാന ജല്ല ജലാലു. ഇത് കേട്ടു ചേരമാൻ പെരുമാള് പിന്നെ അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാൻ മക്കത്ത് ചെന്നു. റസൂലുള്ളാനെ കണ്ടു, സ്വഹാബിയായി. കുറഞ്ഞ വർഷം നബിതങ്ങളോടുകൂടെ ജീവിച്ചു. തിരിച്ചു വരുമ്പോ സലാലയിൽ വെച്ചവിടുന്ന് വഫാത്തായി പോവുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നേരെ മുന്നിലുള്ള അബൂജഹലിനല്ല ഹിദായത്ത് കൊടുത്തിട്ടില്ല. എന്നാൽ കേരളത്തിലുള്ള ഒരാൾക്ക് ആ ചന്ദ്രൻ പിളർന്നത് ഹിദായത്തിന്റെ കാരണമാവുകയാണ്. ഹിദായത്ത് കിട്ടാനുള്ള, വിശ്വാസം കിട്ടാനുള്ള കാരണമാവുകയാണ്. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ നല്ല വെയിലുള്ള സമയത്തിങ്ങനെ നടന്നു പോകുമ്പോൾ ഹബീബായ തങ്ങളുടെ തലയുടെ മുകളിലതാ മേഘങ്ങൾ ഇങ്ങനെ തണല് വിരിച്ചു കൊടുക്കുകയാണ്. ആലോചിച്ചു നോക്കൂ, നമ്മളിതെല്ലാം കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല. അബൂജഹൽ നേരിട്ട് കണ്ടവനല്ലേ, ഉത്ബത്ത് നേരിട്ട് കണ്ടവനാണല്ലോ, ശൈബത്ത് നേരിട്ട് കണ്ടവനാണല്ലോ. എന്നാൽ ആ ആളുകൾക്കൊന്നും അല്ലാഹു തആല നൽകാത്ത ഈമാനാണ് റസൂലുള്ളാഹിനെ ഒരു തവണ പോലും കാണാൻ ഭാഗ്യം കിട്ടാത്ത, ഹബീബായ തങ്ങളുടെ മജ്ലിസിൽ ഒരു തവണ പോലും ഇരിക്കാനുള്ള അവസരം ലഭിക്കാത്ത ആ ചന്ദ്രനിങ്ങനെ ഫിറ്റ് ചെയ്ത കവിളാണോ എന്ന് തോന്നിപ്പോകുന്ന രൂപത്തില് തിളങ്ങുന്ന റസൂലുള്ളാഹിന്റെ മുഖം കാണാൻ അവസരം ലഭിക്കാത്ത നമുക്ക് അല്ലാഹു നൽകിയല്ലോ.
അൽഹംദുലില്ലാ.